പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്ക് ഫാദർ ജോസഫ് വളമംഗലം മെമ്മോറിയൽ വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. പറവൂർ അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ നിഖില ശശി വിതരണോദ്ഘാടനം നിർവഹിച്ചു. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങി വിജയിച്ചവരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും പുരസ്കാരം നൽകി ആദരിച്ചു. പ്രസിഡന്റ് ജോസ് മാളിയേക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പറവൂർ അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ നിഖില ശശി അവാർഡ് വിതരണം നിർവഹിച്ചു.
ഒരു സാഹചര്യമാണ്. കാരണം വിദേശ പഠനത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ നമ്മുടെ കുട്ടികൾ പോകുന്നു. പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ അവര് സ്വന്തമായി അവിടെ മൈഗ്രേറ്റ് ചെയ്യുന്ന നിലയിലേക്കാണെന്ന് നമ്മുടെ മക്കളുടെ അവസ്ഥ. കാരണം ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്ത് അവർ അത്ര സുരക്ഷിതമല്ല എന്ന് അവർക്കൊരു തോന്നലുള്ളത് കൊണ്ടാണ് എന്ന് തോന്നുന്നു, അവര് നല്ലൊരു മാർഗം നോക്കി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് നാം പോകുന്നത്. കാരണം എന്നാൽ മാത്രമേ നമ്മുടെ ഈ മക്കളെ, വരുന്ന തലമുറയിലെ നമ്മുടെ ഈ കുഞ്ഞുമക്കളെ എല്ലാം ഈ രാജ്യത്ത് തന്നെ നിലനിർത്തിക്കൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കാരണം യുവത്വം നമുക്കിവിടെ ഇല്ലാതെയായി പോയി കഴിഞ്ഞാൽ ഒരു വാർദ്ധക്യം മാത്രമാണ് നമ്മുടെ രാജ്യത്തെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ സമ്പത്ത് വളരെയേറെ പുറകിലേക്ക് പോകും. കാരണം യുവാക്കളാണെന്ന് ഏറ്റവും ശക്തമായ രീതിയിൽ ഏത് രംഗത്തേക്കും അവരെ കൊണ്ടില്ല. ഇന്നിപ്പോ നമ്മൾ ഇന്ത്യ ബഹിരാകാശത്തേക്ക് നമ്മുടെ ആളുകൾ പോകുന്ന കാലഘട്ടമൊക്കെ നമ്മൾ കണ്ട് ഓരോ ഇതിലേക്ക്.
ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി ടെസ്സി കെ.ഡി. തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.